കടലിൽ പഠിക്കുവാ എന്റെ കണവനിങ്ങി വന്നല്ല.
അമ്മ
എന്തോ വലിയ കോളത്തോട്ടുണ്ടല്ലോ.
ആ കടലിൽ ഭയങ്കര ഇത് മീനൊന്നും കിട്ടിയില്ല.
ഏ
പിന്നെ ഞാൻ അവസാനം ആ ജംഗ്ഷനിലെ മീൻ തട്ടേ ചെന്നൊരു നൂറ്റമ്പത് രൂപയുടെ മീൻ മേടിച്ച്.
ആ അതാണല്ലോ പതിവ്.
പിന്നെ നിന്റെ മുഖത്ത കാണുന്നു. ആ കടലിൽ ഭയങ്കര തിരക്കും ബ്ലോക്കും വഴക്കും വാക്കാണോ.
കടലിൽ എന്താ പറ്റുന്ന, എന്താ മീനില്ല? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നാഷണൽ ഹൈവേയിലാണോ പണിക്ക് പോയത്?
അയ്യോ
കടലിലല്ലേ പോയത്?
അല്ലെന്ന്.
ബ്ലോക്കും തിരക്കും വഴക്കും എന്നൊക്കെ പറഞ്ഞ്.
നീ ഈ കടലിലേക്കൊന്ന് നോക്കിയടി, നോക്കിയൊന്ന്.
ആ എന്താ?
ഒരു തര വന്ന് വേറൊരു തരയുടെ മേളിലേക്ക് അടിക്കണ്, അവൻ വന്ന് വേറത്തിന്റെ മേളിലേക്ക് അടിക്കണ്, അവര് തമ്മിൽ കൂട്ടയടി, ഇവരെല്ലാം കൂടി കരക്കോട്ട് കയറിയവന് ഞാനടുത്ത് അവിടെ ഓടി.
ആ ആ ഇത് തന്നല്ലേ ചേട്ടാ നിങ്ങൾ എന്നും ചെയ്യുന്നത്?
ഏ
കരക്കിരുന്ന് ഈ കടലിലെ തിര എണ്ണിക്കൊണ്ടിരിക്കും അല്ലേ? നിങ്ങൾ എന്നെങ്കിലും എന്നെങ്കിലും ഒരു ഒരു ദിവസം നിങ്ങളുടെ വലയില് ഒരു മീൻ കുരുങ്ങിയിട്ടുണ്ടോ?
ആ അല്ല, നീ എന്റെ ഈ വലയെ കുരുങ്ങിയ പിന്നെ ഒരു മീനും എന്റെ വലയെ കുരുങ്ങിയിട്ടില്ല. ഞാൻ കടലിൽ ചെന്ന് കഴിഞ്ഞാൽ മീനൊക്കെ ഇങ്ങനെ തെന്നിയും പാളിയും പോവാന്നേ. ഞാൻ സീനിയർ അല്ലേ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോ.
ആ അതുകൊണ്ടൊന്നുമല്ല, ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്ന ആ മീനൊക്കെ അവിടെ കിടന്ന് കണ്ടോണ്ടിരിക്കുവാ.
ആ
നിങ്ങളുടെ കയ്യിലെങ്ങനെ കയറി ഇങ്ങോട്ട് വന്നാ അതിന്റെ അപ്പുറം ഇവിടെ കിടന്ന് അനുഭവിക്കണം. അതാ മീനൊന്നും വരാത്തത്.
ആ ആ ആ വള്ളം.
ആ ആ വള്ളം പോന്ന്. ആ എന്റെ ദൈവമേ, എത്ര എത്ര ആലോചനകൾ വന്നതാ.
നീ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആലോചന വന്നത് നിന്നെ ഞാൻ എന്തിനാ കെട്ടിയെന്ന് ആലോചിക്കാ.
എന്താ ആലോചന? അയ്യോ, വലിയ തമാശയായി പോയി കേട്ടോ.
ആ
ആ എന്തുമാത്രം ചെറുക്കന്മാര് ക്യൂ നിന്നാന്നറിയാവോ?
വെറുതെ അല്ലടി നാട്ടുകാർ പറയണത് നീ ബിവറേജിൽ പോയി സാധനം മേടിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ നിന്റെ പുറകിൽ ആൾക്കാർ ക്യൂ നിൽക്കണത്?
ഏ ആ വിവരിച്ച് പെടുന്നില്ല. എന്റെ സൗന്ദര്യം കണ്ടിട്ട് ആണുങ്ങൾ എന്റെ പുറകിന് വന്ന് അറിയാമോ? ആ ആ പിന്നെ ഒരു ഫുഡ് ഇൻസ്പെക്ടർ, എന്റെ ദൈവമേ, എന്റെ കഴുത്തോളം എത്തിയതാ കല്യാണം. പക്ഷെ ഒരു നിസാര കാര്യത്തിന് അതങ്ങ് തെന്നി മാറി അങ്ങ് പോയി.
നിസാര കാര്യമൊന്നും ആയിരിക്കല.
ഏ അതെ,
ഫുഡ് ഇൻസ്പെക്ടർ അല്ലേ, പോയിസണുള്ള ഫുഡൊന്നും അവരാരും എടുക്കൂല.
കൂടുതലൊന്നും പറഞ്ഞോണ്ട് വരരുത്.
നീ അകത്ത് പോയിട്ട് എടി എനിക്കൊരു ഉപ്പിട്ട നാരങ്ങാ വെള്ളമെങ്കിലും താ.
അകത്ത് പോയിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, അടുത്ത ആഴ്ച എന്റെ ചേച്ചിയുടെ മോടെ കല്യാണമാണോ?
എന്ത്
അവക്ക് ഇച്ചിരി പൈസ എന്തെങ്കിലും കൊടുക്കണം, ഒരു പത്ത് പതിനായിരം രൂപയെങ്കിലും കൊടുക്കണം. എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ?
കൊടുക്കണം.
ആ
നിന്റെ ചേച്ചിയുടെ മോളെന്ന് പറഞ്ഞാ എന്റെ മോളല്ലേടി.
ആ എന്തോന്നാ?
അതാ അതല്ല, നമ്മുടെ മോളല്ലേടി.
ആ നമ്മുടെ മോള്, അങ്ങനെ പറ.
എന്തെങ്കിലും അറിഞ്ഞും കേട്ടും ഒക്കെ കൊടുക്കണം.
ആ കൊടുക്കണം. ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വട്ടിപ്പലിശക്കൊക്കെ എടുത്ത് ഒരു അയ്യായിരം രൂപ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
വീടുക്കി
നിങ്ങളൊരു അയ്യായിരം രൂപയുടെ ഇവിടുന്ന് ഒപ്പിച്ചോണ്ട് വരണം. ഒരു പതിനായിരം രൂപ അവക്ക് കൊടുക്കണം.
നടക്കണ കേസല്ലേ കേട്ടോ.
എന്തോന്ന്?
നീ ബാക്കിയോടെ കാശ് ഒപ്പിക്ക, എൻ്റെ അവിടെ കിടക്കണ കാശ്
അതിപ്പോ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ?
ഞാൻ എനിക്കൊന്ന് ഉത്തരവാദിത്വം.
നിങ്ങൾ അയ്യായിരം രൂപ എവിടുന്നേലും ഒപ്പിക്കണം, അല്ലെങ്കിൽ ഒരു മുഴം കയറി ഞാൻ അങ്ങ് തൂങ്ങി ആടും.
ഒരു മുഴമെന്ന് പറഞ്ഞ ഇതാണ്. നീ ഇതിലെങ്ങനെ കിടന്ന് തൂങ്ങിയാടും? അല്ല അല്ല പറ, അവിടെ അവിടെ നിന്നിട്ട് പറ.
എന്തായാലും അയ്യായിരം രൂപ ഇന്ന് വൈകുന്നേരത്തെ ഒപ്പിച്ചോണ്ട് വരണം,
അയ്യാ എന്നെ ഞാനിവിടുന്ന് ഒപ്പിക്കാനാണെന്ന്
അല്ലെങ്കിൽ ഇവിടെ ഒരു ശവം ആടും.
നീ ആയിരിക്കും.
അല്ല, നിങ്ങളെ ഞാൻ തൂക്കിക്കൊല്ലും. ആ എന്താ മീനെ കൊണ്ടുവാ.
ആ നീ എടുത്തൊന്നു.
എന്നും തട്ടല്ലേ മീൻ കൂട്ടാൻ തന്നെ എന്റെ ഗതി.
ആ അയ്യായിരം രൂപ.